ഹെൽമറ്റ് തലയിൽ വെച്ച് ബിവറേജിലെത്തി മോഷണം നടത്തിയ യുവാവ് പിടിയിൽ. കോട്ടയം മണിപ്പുഴയിൽ പ്രവർത്തിക്കുന്ന ബിവറേജസ് കോർപ്പറേഷൻ സൂപ്പർ മാർക്കറ്റിൽ നിന്നും മദ്യം മോഷ്ടിച്ച കേസിൽ ഞാലിയാകുഴി സ്വദേശിയെയാണ് പോലീസ് പിടികൂടിയത്. ഇയാൾ മുമ്പും സമാന രീതിയിൽ ഔട്ട്ലെറ്റിലെത്തി മോഷണം നടത്തിയിട്ടുള്ളതായി ബിവറേജസ് ജീവനക്കാർ പറയുന്നു.
കോട്ടയം മണിപ്പുഴയിൽ ബിവറേജസ് കോർപ്പറേഷന്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും കഴിഞ്ഞയാഴ്ച 1420 രൂപ വിലയുള്ള മദ്യം മോഷണം പോയിരുന്നു. ജീവനക്കാർ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഹെൽമറ്റ് ധരിച്ചെത്തിയ ആളാണ് മോഷണം നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്തി. ഇതേ തുടർന്ന് കഴിഞ്ഞ 2 ദിവസമായി ബിവറേജസ് ജീവനക്കാർ ഇവിടെ എത്തുന്ന ഓരോരുത്തരെയും സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് ബുധനാഴ്ച വൈകുന്നേരം 7:30-ഓടെ ഹെൽമറ്റ് ധരിച്ച് സമാന രീതിയിൽ ഒരാൾ ബിവറേജസിന്റെ സമീപത്ത് എത്തിയത് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബിവറേജിന്റെ സമീപത്ത് അല്പനേരം നിന്ന ഇയാൾ തിരക്ക് വർദ്ധിച്ച ശേഷമാണ് അകത്ത് കയറിയത്. തുടർന്ന് ഇവിടെ നിന്നും മദ്യമെടുക്കാൻ ശ്രമിച്ചു. ഈ സമയം ബിവറേജസിലെ ജീവനക്കാർ CCTV camera നിരീക്ഷിക്കുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഇയാൾ സ്ഥലത്തു നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഇയാൾ ബിവറേജിൽ നിന്നും പുറത്തിറങ്ങി റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ബൈക്കിന് സമീപത്തേക്ക് ഓടിപ്പോയി. ഈ സമയം പിന്നാലെ എത്തിയ ജീവനക്കാർ ബൈക്കിന്റെ ചിത്രം പകർത്തുകയും ചിങ്ങവനം പോലീസിന് കൈമാറുകയുമായിരുന്നു. ചിങ്ങവനം പോലീസ് സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഞാലിയാകുഴി സ്വദേശി അച്ചൻപറമ്പിൽ വിഷ്ണു പിടിയിലാകുന്നത്. സുഹൃത്തിന്റെ ബൈക്കിലാണ് ഇയാൾ ബിവറേജസ് സൂപ്പർ മാർക്കറ്റിൽ എത്തിയത്. സുഹൃത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് വിഷ്ണുവാണ് മോഷണം നടത്തിയിരിക്കുന്നതെന്ന് തിരിച്ചറിയുന്നത്. തുടർന്ന് ഇയാളെ പിടികൂടുകയായിരുന്നു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. Starvision news, Kottayam.